അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാ പ്രേക്ഷകർക്കും alziyarah ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിപ്പോൾ സിയാറത്തിന് വേണ്ടി എത്തിയിട്ടുള്ളത് കോയമ്പത്തൂരടുത്ത് കാരാച്ചേരി എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. കോയമ്പത്തൂരിൽ നിന്ന് ഏകദേശം 25 കിലോമീറ്റർ ഉണ്ട് ഇങ്ങോട്ട്. കാർപ്പാകം മെഡിക്കൽ കോളേജിൻ്റെയൊക്കെ ഭാഗത്തായിട്ട് വരും കാരാച്ചേരി. ഇവിടെ നമുക്ക് ഒരു ദർഗ കാണാൻ കഴിയും. റോട്ടിൽ നിന്ന് അല്പം ഉള്ളിലേക്കായിട്ട് റോട്ടിൽ നമുക്ക് കാണാം. ഇവിടെ നമുക്കൊരു ദർഗ കാണാം. കാരാച്ചേരി_ഹാജി_അലി_ഫഖീർ_ബാവ ദർഗ. കാരാച്ചേരി_ഹാജി_അലി_ഫഖീർ_ബാവ റഹ്മത്തുള്ളാഹി അലൈഹി എന്ന മഹാൻ്റെ ഒരു ദർഗ നമുക്കിവിടെ കാണാൻ കഴിയും. ഇൻഷാ അല്ലാഹ് അവിടേക്കാണ് നമ്മളിന്ന് ഇപ്പോൾ സിയാറത്തിന് വേണ്ടി പോകുന്നത്. ഈ കാണുന്നതാണ് ദർഗയും അതേപോലെ തന്നെ ഇവിടെ കാരാച്ചേരി_ഹാജി_ali ചാരിറ്റി എന്ന് പറഞ്ഞിട്ട് ഒരു ഓഫീസൊക്കെ കാണുന്നുണ്ട്. മക്കാമിലെ നമ്പറായിട്ട് തോന്നുന്നുണ്ടത്, മക്കാമിലെ ഹാദിമിൻ്റെ നമ്പറായി. കൊടിമരം ഒഴിഞ്ഞ ഒരു സ്ഥലത്താണ് ഈ മക്കാമുള്ളത്. ഇൻഷാ അള്ളാഹ് മക്കാമ് അടച്ചിട്ടിട്ടുള്ളത് നമുക്ക് തുറക്കുമല്ലേ നോക്കാം. അസ്സലാമു അലൈക്കും. മക്കാമ് ഓപ്പൺ ആക്കൂലേ? ഇല്ല അല്ലേ?
ചരിത്ര ഗ്രന്ഥങ്ങളുടെ ഉള്ളറകൾ തേടി ഒരു യാത്ര. അൽ സിയാറ, ആത്മജ്ഞാനികളെ തേടി ഒരു തീർത്ഥയാത്ര.
മക്കാമ് അടച്ചിട്ടിട്ടാണുള്ളത്. ഞായറാഴ്ചയും അതേപോലെ വ്യാഴാഴ്ചയും മാത്രമാണ് ഇത്ര ഇവിടെ മക്കാമ് തുറക്കാറുള്ളത്. ഞായറാഴ്ചയും വ്യാഴാഴ്ചയും. ബാക്കിയുള്ള ദിവസങ്ങളിൽ മക്കാമ് തുറക്കൂല എന്നാണ് ഇപ്പോൾ ഇവിടുന്ന് പറഞ്ഞു കേട്ടത്. ഇലാ ഹദറത്തിൻ നബിയിൽ മുസ്തഫ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് ലില്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് ലില്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജന്നതി വന്നാസ്. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദഹ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. اللهم أوصل مثل ثواب ما قرأناه من القرآن العظيم. هذه هدية واصلة ورحمة نازلة وبركة شاملة مقبولة مرضية منا أولا إلى حضرة النبي المصطفى محمد صلى الله عليه وسلم وإلى حضرات أزواجه الطاهرات أمهات المؤمنين وإلى حضرات أهل الخير كلهم أجمعين وإلى حضرات أزواجه الطاهرات أمهات المؤمنين. اللهم وإلى حضرة من دفن في هذا المقبرة المعظمة يا ذا الجلال والإكرام. اللهم زد لهم شرفا على شرفهم وفضلا على فضلهم وكرامة على كرامتهم. اللهم بحقهم وبجائهم. اللهم رب يسر عسيرنا وسهل أمورنا وأد ديوننا وقض هوائجنا واشف أمراضنا وأمراض مرضانا وطول أعمارنا وأعمار جميع من تعلقوا بنا في طاعتك ومرضاتك طويلا يا ذا الجلال والإكرام. റഹ്മാനും റഹീമുമായ അൽ മലിക്കുൽ ജബ്ബാറായ രാജസയ്യിദായ അല്ലാഹ്, ഞങ്ങളുടെ ഈ സിയാറത്തുകളെ നീ കബൂലാക്കണേ അല്ലാഹ്. ഞങ്ങളോതിയ പരിശുദ്ധമായ ഖുർആൻ ശരീഫ് ഇവിടെ മറവിട്ട് കിടക്കുന്ന ഈ മഹാന്റെ ഹദറത്തിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്. ഈ മഹാന്റെ ബറക്കത്ത് കൊണ്ട്, ഞങ്ങളുടെ സിയാറത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങൾ ഓരോരുത്തരുടെയും ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും സംഭവിച്ചു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും നീ പുറത്തു തരണേ റഹ്മാനെ. അല്ലാഹുവേ, ജീവിതത്തിൽ ഖൈറും ബറക്കത്തും സന്തോഷവും റാഹത്തും സലാമത്തും നൽകണേ അല്ലാഹ്. എല്ലാ ആഫാത്ത് മുസീബാത്തുകളെ തൊട്ട്, അപകടങ്ങളെ തൊട്ട്, അപകട മരണങ്ങളെ തൊട്ട്, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട്, മാരകമായ രോഗങ്ങളെ തൊട്ട് ഈ മഹാന്റെ ബറക്കത്ത് കൊണ്ട് സാധുക്കളായ ഞങ്ങളെയും ഞങ്ങളുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകളെയും നീ കാക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ജോലിയില്ലാതെ പ്രയാസപ്പെടുന്നവർക്ക് ഖൈറായ ജോലി നൽകണേ റഹ്മാനെ. മക്കളില്ലാതെ കഷ്ടപ്പെടുന്നവർക്ക് സ്വാലിഹീങ്ങളായ സന്താനങ്ങൾ നൽകണേ റഹ്മാനെ. സ്വന്തമായി വീടില്ലാത്തവർക്ക് ഖൈറായ ഭവനങ്ങൾ നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, പല രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട് റഹ്മാനെ. ഈ മഹാന്റെ ബറക്കത്ത് കൊണ്ട് എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും നീ മാറ്റിത്തരണേ റഹ്മാനെ. എല്ലാ രോഗങ്ങൾക്കും നീ ആജിലായ പരിപൂർണമായ ശിഫ നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ അൽ സിയാറ എന്ന ഈ ചാനലിലെ വീഡിയോ കാണുന്നവർ ഓരോ വീഡിയോകൾക്കും താഴെ ഒരുപാട് ഹൈറായ ഉദ്ദേശങ്ങളെ കൊണ്ട് അറിയിച്ചവർ, അല്ലാഹു അവരുടെയും ഞങ്ങൾ ഓരോരുത്തരുടെയും മനസ്സിലുള്ള മുഴുവൻ ഹൈറായ ഉദ്ദേശങ്ങളും ഈ മഹാന്റെ ബർക്കത്ത് കൊണ്ട് നീ ഹാസുലാക്കി തരണേ റഹ്മാനെ. അള്ളാഹു ഒരുപാട് മഹാന്മാരെ സിയാറത്ത് ചെയ്യാനുള്ള തൗഫീഖ് നൽകണേ റഹ്മാനെ. ഹജ്ജും ഉംറയും മറ്റു സിയാറത്തുകളും ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ റഹ്മാനെ. അള്ളാഹുവെ, ജീവിക്കൽ ഹൈറാകുന്ന കാലം അത്രയും ആഫിയത്തോടെ റാഹത്തോടെ സന്തോഷത്തോടെ ഇസ്സത്തോടെ ജീവിച്ച് അള്ളാഹുവെ അവസാനം മരിക്കൽ ഹൈറാകുന്ന സമയം കാമിലായ ഈമാനോടെ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ട് സ്വർഗം കണ്ട് പുഞ്ചിരിച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി ഈ ലോകത്തോട് യാത്ര പറയാൻ സാധുക്കളായ ഞങ്ങൾക്കും ഞങ്ങളുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, സ്നേഹിച്ചവർ, സഹായിച്ചവർ, ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർ, എല്ലാ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾക്കും നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വശഅബാൻ വബല്ലിഗ്നാ റമളാൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. واغفر لنا يا غافر المذنبين. آمين آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم وصل على. السلام عليكم يا ولي الله. السلام عليكم.